ഇതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ ഫോർമുല എന്തുവാ? നമ്മൾ നമ്മളെ വഴിക്ക് പോവുക.
നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നതിന് മുമ്പ് ഇവന്മാരുടെ വഴിക്കൊന്ന് പോയി നോക്കാം.
നോക്കൂ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓപ്പറേഷൻ പി ശശിയാണ് എന്ന് സംശയിക്കുന്ന ഒരാളാണ് ഞാൻ.
ശശി, പാലാരിവട്ടം ശശി, പാലാരിവട്ടം ശശി, ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ആ സംശയമാണ് ഞാൻ ഇന്നലെ ഉന്നയിച്ചത് എങ്കിൽ ഇന്ന് ആ സംശയം കൂടുതൽ ബലപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം ഞാൻ പറയാം. കഴിഞ്ഞ 3 ദിവസമായിട്ട് PV Anwar വിവിധ വാർത്താ സമ്മേളനങ്ങളായി പല തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഇവന്മാരെ എല്ലാം കുടിയൊഴിപ്പിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ?
കാണാം.
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
ഒരു ചോദ്യം ഇവിടെ ഉയരുന്നത്, PV അൻവറിന് നല്ല ബന്ധമാണല്ലോ പിണറായി വിജയനുമായിട്ട്. അദ്ദേഹം ഭരണപക്ഷത്തുള്ള ഒരു MLA ആണ്. അദ്ദേഹത്തിന് ഈ MR Ajith കുമാറിനെതിരെ, അതേപോലെ തന്നെ SP ആയിട്ടുള്ള ശശിധരനെതിരെ, അതേപോലെ SP ആയിട്ടുള്ള സുജിത് ദാസിനെതിരെ ഒക്കെ പരാതികളുണ്ട് എങ്കിൽ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് മുഖ്യമന്ത്രിയെ കാണാവുന്നതേ ഉള്ളൂ.
അപ്പന്റെ ഓയിൻമെന്റാ, അല്ല അപ്പോയിന്റ്മെന്റ് ഓർഡറാ.
PV അൻവറിന് നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് ചോദിച്ചാൽ കിട്ടാത്ത ഒരാളൊന്നുമല്ല. കാരണം വെച്ചാൽ അദ്ദേഹം MLA ആണ്, ഭരണപക്ഷത്ത് നിൽക്കുന്ന MLA ആണ്. അദ്ദേഹത്തിന്റെ ഒരു കാര്യം റെപ്രസെന്റ് ചെയ്യാനുണ്ട് എങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ എന്തുകൊണ്ട്?
പഠിച്ച കള്ളൻ നമ്മളെ വീട്ടിന് ഹറാം പറഞ്ഞോൻ അല്ല.
രഹസ്യമായി മുഖ്യമന്ത്രിയെ അറിയിക്കേണ്ട ഒരു കാര്യമല്ല, അതല്ല ലക്ഷ്യം. ഇപ്പൊ MR Ajith കുമാറിനെയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ശശിധരനെയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സുജിത് ദാസിനെയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, സ്വകാര്യമായി പോയി കണ്ട് ചില കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തിയാൽ മുഖ്യമന്ത്രിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുകയാണ് എങ്കിൽ നടപടിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതിനപ്പുറത്ത് എന്തോ ഒരു അജണ്ട ഈ നീക്കത്തിന് പിന്നിലുണ്ട് എന്ന് ആദ്യം മുതൽ തന്നെ ഞാൻ സംശയിക്കും.
ഇതിന് രാഷ്ട്രീയമായ പോംവഴികളൊന്നുമില്ലേ?
നോക്കൂ, MR Ajith കുമാറിൽ അവസാനിപ്പിക്കാവുന്ന അലിഗേഷൻ അപ്പുറത്തേക്ക് PV Anwar ഇത് P ശശിയിലേക്ക് കൂടി കൊണ്ടുപോയിട്ടുണ്ട്.
നമസ്കാരം സ്വാമി.
കാരാട്ട് റസാഖ് എന്ന് പറയുന്ന കൊടുവള്ളിയിൽ നിന്ന് മുമ്പ് ജയിച്ചിട്ടുള്ള CPM-ന്റെ MLA ആയിരുന്ന ഒരാൾ ഇന്ന് P ശശിയെ മാത്രമാണ് പിന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
മന്ത്രവാദി, ഭഗവാന്മാരൊക്കെ തുണിയിട്ട് മൂടിയിട്ട് താൻ വെള്ളടിക്ക, കോഴിക്കാലും കടിച്ചു പറിച്ച് അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
നടത്തിയ വാർത്താ സമ്മേളനത്തിലെ സുപ്രധാനമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് അത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ. അതെന്താ? CM-ന്റെ ഫോൺ ചോർത്തി എന്നാണ് പറയുന്നത്.
നീ പോലും കേട്ടോ.
ഇതാരത്?